പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മരണം വരെ ആരോഗ്യത്തോടുകൂടെ അസുഖങ്ങളില്ലാതെ ജീവിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിന്റെ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, അവർക്ക് സമാധാനം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്റു ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആരോഗ്യമെന്ന് പറയുന്നത്. ആരോഗ്യമില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? എത്ര എത്ര ആളുകളാണ് ഹോസ്പിറ്റലിലൊക്കെ ആരോഗ്യമില്ലാതെ രോഗിയായി കിടക്കുന്നത്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ. ക്യാൻസറുള്ള ആളുകള്, ഷുഗറുള്ള ആളുകള്, പ്രഷറുള്ള ആളുകള്, മാരകമായ രോഗത്തിനടിമയായി കട്ടിലിൽ കൊല്ലങ്ങളോളമായി കിടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു കാക്കട്ടെ, അത്തരം രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചു, അള്ളാഹിനോട് ഞാൻ എന്താണ് ചോദിക്കേണ്ടത് യാ റസൂലല്ലാഹ്? അള്ളാഹുവിനോട് ഞാൻ എന്താണ് ചോദിക്കേണ്ടത് നബിയെ എന്ന് അള്ളാഹിന്റെ റസൂലിനോട് ഒരു സഹാബി ചോദിച്ചപ്പോ അള്ളാഹ് റസൂൽ പറഞ്ഞു, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നീ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണം, നീ അള്ളാഹുവിനോട് ആരോഗ്യത്തിനെ ചോദിക്കണം. കാരണം പ്രിയമുള്ളവരെ, ആരോഗ്യമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആരോഗ്യമുണ്ടെങ്കിലേ ജോലിക്ക് പോകാൻ കഴിയൂ, ആരോഗ്യമുണ്ടെങ്കിലേ ഇബാദത്ത് ചെയ്യാൻ കഴിയൂ, ആരോഗ്യമുണ്ടെങ്കിലേ സൽക്രമങ്ങൾ ചെയ്യാൻ കഴിയൂ. അപ്പൊ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അസുഖമില്ലാത്ത ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മരണം വരെ ജീവിതകാലത്ത് നല്ല ആരോഗ്യത്തോടുകൂടെ രോഗങ്ങളില്ലാതെ ജീവിക്കാനുള്ള ചില കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദിക്റുകൾ നമ്മൾക്ക് പഠിക്കാം. ആരോഗ്യവാന്മാരായി ജീവിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ വിഷയം, മൻ അറാദ ആഫിയത്തുൽ ജിസ്മ, ഒരാൾ നല്ല ആരോഗ്യമുണ്ടാകാൻ നല്ല റാഹത്തോടെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയുഖ്ലിൽ മിനത്തആമി വശ്ശറാബ്, പാകത്തിന് വെള്ളം കുടിക്കുക, പാകത്തിന് ഭക്ഷണം കഴിക്കുക. നമ്മൾ ആ ഭക്ഷണത്തിന്റെ അവസ്ഥ എന്താ? ഒരു ദിവസം അഞ്ചു നേരവും ആറു നേരവും നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഇന്ന് അടുക്കളയൊന്നുമില്ല, ഇന്ന് ഫുള്ള് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഹോട്ടൽ ഭക്ഷണം ഹറാമാണ്, തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ഇന്ന് ഫാസ്റ്റ് ഫുഡുകളാണ് അധിക ആളുകളും കഴിക്കുന്നത്. കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളെ വീടുകളിലൊന്നും അടുക്കള കാണൂല, എല്ലാവരും ഹോട്ടലിൽ നിന്നായിരിക്കും ഭക്ഷണം കഴിക്കുക, അതും ഫാസ്റ്റ് ഫുഡുകൾ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നല്ല ഫുഡാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും കുഴപ്പമില്ല, എവിടുന്ന് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ നല്ല ഫുഡാകണം. പക്ഷെ ഇന്ന് നമ്മളുടെ ഭക്ഷണ രീതി വളരെ മോശമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നിന്ന് ഒരുപാട് അസുഖങ്ങൾ നമ്മളെ ശരീരത്തിന് പിടിപെടുകയാണ്. നമ്മൾക്ക് വരുന്ന അധിക അസുഖങ്ങളും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അസുഖങ്ങളും ഭക്ഷണത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല, എന്താണ് ഞാൻ കഴിക്കുന്നത്, എത്രത്തോളം ഞാൻ കഴിക്കണം എന്നൊന്നും ശ്രദ്ധിക്കാതെ കിട്ടിയത് മുഴുവനും കഴിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും രോഗികളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ആരോഗ്യവാന്മാരായി ജീവിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ വിഷയം പാകത്തിന് ഭക്ഷണം കഴിക്കുക, പാകത്തിന് വെള്ളം കുടിക്കുക. അള്ളാഹു ഖുർആനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തിയതാണ്, കുലൂ വശ്റബൂ വലാ തുസ്രിഫു. നിങ്ങൾ പാകത്തിന് ഭക്ഷണം കഴിക്കുക, നിങ്ങൾ പാകത്തിന് വെള്ളം കുടിക്കുക. അള്ളാഹു റസൂൽ അങ്ങനെയായിരുന്നു. ഒരു ദിവസം രണ്ട് നേരമേ ഭക്ഷണം കഴിക്കൂ. നമ്മൾ ഒരു ദിവസത്തിൽ അഞ്ചു നേരവും ആറു നേരവും ഭക്ഷണം കഴിക്കുകയാണ്. അതും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണ്, കിട്ടിയത് മുഴുവനും ഭക്ഷണം കഴിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ രോഗികളായി, പ്രഷറായി, ഷുഗറായി, പഴയ കാലത്തൊന്നും കേൾക്കാത്ത അസുഖങ്ങൾ നമ്മൾക്ക് പിടിപെടുകയാണ്. മരുന്ന് കണ്ടുപിടിക്കാത്ത അസുഖങ്ങൾ നമ്മൾക്ക് പിടിപെടുകയാണ്. ഭക്ഷണം കഴിച്ചാൽ നമ്മൾ വലിയ മടിയന്മാരാവും, കുഴിമടിയന്മാരാവും. കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ജോലിക്ക് പോകൂല, കിടന്നുറങ്ങേണ്ടി വരും, ഇബാദത്ത് ചെയ്യൂല, നിസ്കരിക്കൂല, സുബി ഉണ്ടാവൂല, ഇശി ഉണ്ടാവൂല, മഗ്രിബി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. ഇതാണ് ഭക്ഷണം കൂടുതലായി കഴിച്ചാൽ നമ്മൾ മടിയന്മാരായി മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് പാകത്തിന് ഭക്ഷണം കഴിക്കുക, എന്നാൽ നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല റാഹത്തോടെ ജീവിക്കാൻ കഴിയും, മടിയില്ലാതെ നല്ല ജോലി ചെയ്യാൻ കഴിയും, ഇബാദത്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്തെ കാര്യം, വമൻ അറാദ ആഫിയത്തുൽ ഖൽബ്. നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹൃദയം. ആ ഹൃദയത്തിന് ആരോഗ്യം വേണം. രക്തം പമ്പ് ചെയ്യാൻ, നമ്മളെ ശരീരത്തിലേക്ക് മുഴുവനും രക്തം പമ്പ് ചെയ്യുന്ന അവയവമാണ് നമ്മളെ ഹൃദയം എന്ന് പറയുന്നത്. ആ ഹൃദയത്തിന് ആരോഗ്യം ഉണ്ടാകാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഫല്യത്രുക്കിൽ ആസാം. നമ്മൾ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക, തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മളെ മനസ്സ്, നമ്മളെ ഖൽബ്, നമ്മളെ ഹൃദയം തളർന്നു പോകുന്നതാണ് തെറ്റുകൾ ചെയ്താൽ, കുറ്റങ്ങൾ ചെയ്താൽ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ ശരീരം തളർന്നു പോകും, നമ്മളെ ഹൃദയം തളർന്നു പോവുകയാണ്. അപ്പോൾ അദ്ദുനൂബു തുമീതുൽ ഖൽബ, മഹാന്മാര് പറയുന്നു തെറ്റുകൾ നമ്മളെ ഹൃദയത്തിനെ മരിപ്പിക്കും. സുബ്ഹാനല്ലാഹ്. വഖദ് യൂരിസു നമ്മൾ നിന്ദ്യതയാണ് നമ്മൾക്ക് ഉണ്ടാകുക. എല്ലായിടത്തും മോശത്തരായിരിക്കും നമുക്ക് ഉണ്ടാകുക. ഒരാളുടെ മുന്നിൽ നമ്മൾക്ക് സ്ഥാനം ഉണ്ടാകൂല. നമ്മൾക്ക് എപ്പോഴും മോശത്തരം മാത്രമാണ് നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക. ടെൻഷൻ ഉണ്ടാകും, മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകും, വിഷമങ്ങൾ ഉണ്ടാകും അല്ലെ? തെറ്റുകൾ ചെയ്താൽ അള്ളാഹു തരുന്ന ശിക്ഷയാണ്. നമ്മളെപ്പോഴും ടെൻഷനായി, എപ്പോഴും ടെൻഷനായി, എപ്പോഴും വിഷമിച്ച് ജീവിച്ചാൽ നമ്മളെ ശരീരം കൊണ്ട് പിന്നെ ഒന്നിനും കഴിയൂല. നമ്മളെ ശരീരം ക്ഷയിച്ച് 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 നമ്മൾ നിത്യരോഗികളായി മാറും. അതുകൊണ്ട് തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹൃദയത്തിന്റെ ശക്തിക്ക് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വറാഹത്തുൽ ലിസാനി ഫി ഖില്ലത്തിൽ കലാം, നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരവയമാണ് നാവെന്ന് പറയുന്നത്. നമുക്കൊരു കാര്യം മറ്റൊരാളോട് പറയണമെങ്കിൽ നാവ് വേണം. നമുക്ക് ഖുർആൻ ഓതാൻ നാവ് വേണം, ദിക്ർ ചൊല്ലാൻ നാവ് വേണം. ആ നാവിനെ സംരക്ഷിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടത് ഖില്ലത്തുൽ കലാം, പാകത്തിന് സംസാരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നാവ് തന്നിട്ടുണ്ടെങ്കിൽ തോന്നിയതൊക്കെ പറയാനുള്ളതല്ല നാവ്. അള്ളാഹിനെ സ്മരിക്കാനും ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനും മൗലൂദ് ഓതാനും നല്ല കാര്യങ്ങൾ പറയാനുമാണ് അള്ളാഹു നാവ് തന്നിട്ടുള്ളത്. അപ്പൊ ഖില്ലത്തുൽ കലാമില്ലെങ്കിൽ നാവിന്റെ ശക്തി കുറഞ്ഞു പോകും. നാവ് കൊണ്ട് പിന്നെ ഒന്നും കഴിയൂല. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നാവ് പൊന്തുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ആരോഗ്യവാന്മാരായി ജീവിക്കാൻ, ശരീരത്തിന് നല്ല ആഫിയത്തും ആരോഗ്യം ഉണ്ടാകാൻ, ജീവിത ജീവിതകാലം മുഴുവനും ആരോഗ്യത്തോടെ ജീവിക്കാൻ നാം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. നാം പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഈ പ്രാർത്ഥന, ഈ ദിക്ർ കൊണ്ടുവരേണ്ടതുണ്ട്. ഏതാണ് ആ ദിക്ർ? രോഗികളൊക്കെ ഈ ദിക്ർ ചെല്ലുക. രോഗികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ദിക്ർ കേൾപ്പിച്ചു കൊടുക്കുക. നമ്മൾക്കൊക്കെ അറിയാവുന്ന ഒരു ദിക്റാണ്. ഞാനൊന്ന് ചൊല്ലിത്തരാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇതറിയാത്തവരായി ആരുമില്ല എന്ന് പറഞ്ഞാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥനയുടെ മുമ്പ് ഒരു നൂറ് പ്രാവശ്യം, ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇദാ ദുഇയ ബിഹി അജാബ. ഒരാൾ ഇതുകൊണ്ട് ദുആ ചെയ്താൽ അവന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകും. ലാ ശക്ക ഫീഹി, സംശയം വേണ്ട, ഉറപ്പാണ്, ഉറപ്പായിട്ടും നമുക്ക് പ്രാർത്ഥനക്ക് അല്ലാഹു ഇജാബത്ത് നൽകും. വൈദാ സുഇല ബിഹി ഉഅ്തിയ, ഇതുകൊണ്ട് ആരെങ്കിലും അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു അവർക്ക് കൊടുക്കും. ലാ ശക്ക ഫീ, സംശയം വേണ്ട, ആത്മാർത്ഥതയോടുകൂടെ ചോദിക്കണം. അതിനെ പറ്റിയ ദിക്റാണ്, പ്രാർത്ഥനയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് രോഗികളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. രണ്ടാമത്തെ ദിക്ർ അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. എന്താണ്? അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. എന്നോട് പറഞ്ഞ അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, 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 അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. രോഗികളോടൊക്കെ ഇത് ധാരാളം പറയാൻ പറയണം. കാലുവേദനയുള്ളത്, തലവേദനയുള്ളവര്, കണ്ണുവേദനയുള്ള ആളുകൾ, പ്രഷറുള്ളവര്, ഷുഗറുള്ളവര്, ക്യാൻസർ ഉള്ള ആളുകളൊക്കെ ധാരാളം പറഞ്ഞോ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. അതുപോലെ നമ്മളെ അസുഖം ശിഫയാകാൻ നല്ല ഒരു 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 അമലാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഏത് ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കാം. നമുക്ക് ഒരുപാട് ഇസ്തിഗ്ഫാർ അറിയാം. അതിൽ ഏറ്റവും ചെറുതാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇതിങ്ങനെ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ പ്രയാസങ്ങളെ തൊട്ട്, ബുദ്ധിമുട്ടുകളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു കാവല് നൽകും. മാത്രമല്ല സാമ്പത്തികമായ പ്രയാസങ്ങളും ഇതുകൊണ്ട് മാറുന്നുണ്ടല്ലോ. പിന്നെന്താ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാല്? എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. മക്കളില്ലേ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി. സാമ്പത്തികമായ പ്രശ്നമാണോ, ഇസ്തിഗ്ഫാർ മതി. പാപങ്ങൾ പൊറുക്കുക, ഇസ്തിഗ്ഫാർ മതി. എല്ലാറ്റിനും ഇസ്തിഗ്ഫാർ ഉണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പതിവാക്കുക. നാം മരണം വരെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കുക. അള്ളാന്റെ കാവലുണ്ടാകുന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പടച്ച റബ്ബേ, ഈ മൂന്ന് ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നല്ല ആരോഗ്യം നൽകണേ റഹ്മാനെ. മരണം വരെ ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. രോഗശയ്യയിൽ കടക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. കീറിമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പരിപൂർണ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റബ്ബേ. എല്ലാ വേദനകളും അകറ്റിത്തരണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.